പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാളാണ്. നിങ്ങളെല്ലാവരെയും ദൈവപുത്രനായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും പ്രതിഷ്ഠിക്കുക. ഇന്നലെ നാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളാണ് ആഘോഷിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഹൃദയം മനുഷ്യഹൃദയമാണ്. നമ്മളെപ്പോലെ തന്നെ, നമ്മുടെ ഹൃദയം പോലെയാണ്, നമ്മുടെ മനസ്സ് പോലെയാണ്. എന്നാൽ ഈശോയുടെ ഹൃദയം ദൈവീകമാണ്, ഡിവൈനാണ്. ആ ഹൃദയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുന്ന ദിവസമാണ്. ഇന്ന് ആദിവ്യാധികൾ ബഹിഷ്കരിക്കപ്പെടുന്ന ദിവസമാണ്. സാത്താന്റെ ആവാസങ്ങൾ ബഹിഷ്കരിക്കപ്പെടുന്ന ദിവസമാണ്. ആ അസാധാരണ പ്രതിഭാസങ്ങൾ ബഹിഷ്കരിക്കപ്പെടുന്ന ദിവസമാണ്. വീട്ടിൽ കേൾക്കുന്ന അസാധാരണ ശബ്ദങ്ങള്, വീട്ടിലേക്ക് വരുന്ന ഇരുളുകള്, നിഴലുകള്, അടിക്കടി ഉണ്ടാകുന്ന തകർച്ചകള്, മനസ്സിന്റെ താളം തെറ്റിപ്പോകുന്ന അവസ്ഥകള്, ആ പിശാച് നേരിട്ട് ആക്രമിക്കുന്നത്, പിശാച് നിരന്തര രോഗങ്ങൾ കൊണ്ടുവരുന്ന അവസ്ഥ, പിശാച് സമ്പത്തിനെ തകർക്കുന്ന അവസ്ഥ, പിശാച് കുടുംബത്തെ തകർക്കുന്ന അവസ്ഥ, പിശാച് നിങ്ങളുടെ ആരോഗ്യത്തെ തകർക്കുന്നത്, കാരണങ്ങളൊന്നുമില്ലാതെ ശത്രുക്കളെ പ്രബലപ്പെടുന്നത്, കാരണങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ കൃഷികൾ തകർക്കപ്പെടുന്നത്, കാരണങ്ങളൊന്നുമില്ലാതെ ബിസിനസ് തകർക്കപ്പെടല്, നിരന്തരമായ തടസ്സങ്ങൾ, പിശാച് ആത്മഹത്യയുടെ ദുരാത്മാക്കള് വീട്ടിലേക്ക് വരല്, ആത്മഹത്യ ചിന്തകള്, കൊലപാതക ചിന്തകള്, ചീത്ത കൂട്ടുകെട്ടുകള്, അശുദ്ധമായിട്ടുള്ള ചിന്തകള്, അശുദ്ധമായ പ്രവൃത്തികള്, ലൈംഗിക അരാജകത്വങ്ങള്, മൊബൈൽ ഫോണിലുള്ള അടിമത്തങ്ങള്, വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങള്, ദുഷ്ടാത്മാ സേനകള്, ദുഷ്ടാത്മാ സംഘങ്ങള്, നിരന്തര കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കല്, വീട്ടിലെ നിരന്തരമുള്ള ശബ്ദങ്ങൾ കേൾക്കല്, പല അസാധാരണ കാര്യങ്ങൾ കാണല്, ചില ദുഷ്ടസ്വപ്നങ്ങൾ നിരന്തരം കാണല്, ചില വ്യക്തികളെ കാണല്, ചില മരിച്ചുപോയ വ്യക്തികളെ കാണല്. ഇതേപോലെ ആളുകൾ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. ഇരുള്, നിഴല്, ഇരുട്ട്, അങ്ങനെ നിരന്തരമുള്ള പീഡകള്, അകാരണ ഭയം, ദുഃഖം, വിഷാദം, നിരാശ, മാനസിക രോഗം, മാറാരോഗങ്ങള്, പകർച്ചവ്യാധികള്, ഒരു രോഗം മാറുമ്പോൾ വേറെ രോഗം വരുന്നു, അത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, സാത്താൻ വീട്ടിലുണ്ട് എന്നുള്ള തോന്നലുകൾ, അങ്ങനെ നിരന്തരമായ പീഡിപ്പിക്കല്, നിരന്തരമായ ഉപദ്രവങ്ങൾ, പെട്ടെന്നുള്ള വീഴ്ചകൾ, അടിക്കടി ഉണ്ടാകുന്ന വീഴ്ചകൾ, പറമ്പിലൊന്നും വളരാത്ത അവസ്ഥ, പറമ്പിൽ രാത്രികാലങ്ങളിലുണ്ടാകുന്ന അസാധാരണ ജീവികളുടെ ശല്യങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തികൾ, ഈ പ്രതിഭാസങ്ങളെല്ലാം ഈശോയുടെ തിരുഹൃദയ ദിവസത്തിൽ ബന്ധിക്കപ്പെടുക. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളെല്ലാവരും പ്രതിഷ്ഠിക്കുക. നിങ്ങളുടെ മക്കളെ പ്രതിഷ്ഠിക്കുന്നു, മക്കളുടെ പഠനത്തെ പ്രതിഷ്ഠിക്കുന്നു, നിങ്ങളുടെ കുടുംബജീവിതത്തെ പ്രതിഷ്ഠിക്കുന്നു, നിങ്ങളുടെ സമ്പത്തിനെ പ്രതിഷ്ഠിക്കുന്നു, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ, നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ വാഹനങ്ങളെ ഈ യേശുവിൻ്റെ തിരുഹൃദയത്തിലെ സംരക്ഷണയ്ക്കായിട്ട് സമർപ്പിക്കുക. ഇനി അന്ധകാര ശക്തികൾ അവിടെ പ്രബലപ്പെടില്ല. സാത്താൻ സേവകൾ ബന്ധിക്കപ്പെടുന്നു, ക്ഷുദ്രക്രിയകൾ ബന്ധിക്കപ്പെടുന്നു, ആ ആഭിചാരക്രിയകൾ ബന്ധിക്കപ്പെടുന്നു, ദൃഷ്ടിദോഷങ്ങൾ ബന്ധിക്കപ്പെടുന്നു, കൂടോത്രങ്ങൾ തകർക്കപ്പെടുന്നു, പാപചിന്തകൾ ബഹിഷ്കരിക്കപ്പെടുന്നു, അശുദ്ധ ചിന്തകൾ ബഹിഷ്കരിക്കപ്പെടുന്നു, തെറ്റായ ബന്ധങ്ങൾ തകർക്കപ്പെടുന്നു, പ്രാർത്ഥനയ്ക്ക് വിശ്വാസത്തിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ വിട്ടുമാറുന്നു, വിശ്വാസത്തിനെതിരായ ശത്രുക്കൾ തകർക്കപ്പെടുന്നു, പരദൂഷകരായ ശത്രുക്കൾ തകർക്കപ്പെടുകയാണ്. നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ നിരന്തരം താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങളുടെ സൽപ്പേര് കെടുത്തുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെയും ദുഷ്ടസേനകളെയും പിശാചിന്റെ പ്രവർത്തനങ്ങളെയും ആ ദുരാത്മാക്കളെയും ദുർമരണങ്ങളെയും പെടുമരണങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള എല്ലാ നെഗറ്റീവായ എനർജികളെല്ലാം നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറിയ ശാപങ്ങൾ വിട്ടുമാറുന്നു, പൂർവിക ശാപങ്ങൾ വിട്ടുമാറുന്നു. ആ യേശുവിൻ്റെ തിരുഹൃദയത്തിന്റെ ശക്തിയാ, യേശുവിൻ്റെ തിരുഹൃദയത്തിന്റെ അഭിഷേകത്താ, യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണ ആ ഒരു തുള്ളി വെള്ളത്തിന്റെ ആ ഒരു തുള്ളി ചോര എനിക്ക് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ. അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാ. ഈശോയുടെ തിരുഹൃദയം വിശുദ്ധ മേരി അലക്കോക്കിന് കാണിച്ചു കൊടുത്തപ്പോഴ് അതിനു ചുറ്റും, ഈ ഹൃദയത്തിന് ചുറ്റും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മുൾക്കിരീടം, അത് നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചങ്ങലകളാ. അത് ഈശോയുടെ തിരുഹൃദയത്തിലെ ആ സഹനമാണ് കാണിക്കുന്നത്. ഈശോ നമുക്ക് വേണ്ടി, ആ തിരുഹൃദയം നമുക്ക് വേണ്ടി വേദനിക്കുകയാണ്. ആയതിനാൽ നമ്മുടെ മേലുള്ള മുൾക്കിരീടങ്ങളെല്ലാം പൊട്ടിച്ചിതറപ്പെടുകയാണ്, തകർക്കപ്പെടുകയാണ്. ഈശോയുടെ ആ ഹൃദയത്തിന്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കുരിശ് രൂപമുണ്ട്. ആ കുരിശ് നമ്മുടെ രക്ഷയാണ്. ആ കുരിശിനാൽ ഇന്ന് നിങ്ങളുടെ വീട്, പറമ്പ്, അതിൻ്റെ 4 അതിരുകള്, 16 കോണുകള് അച്ഛൻ മുദ്ര ചെയ്യുകയാണ്. ആ തിരുഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്ന മേരി അലക്കോക്കിന് ഈശോ കാണിച്ചു കൊടുത്ത ആ തിരുഹൃദയത്തിന്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ആ കുരിശിന്റെ ശക്തിയാൽ പിശാചുക്കളെ അച്ഛൻ ഇന്ന് ബഹിഷ്കരിക്കുക.
ഇന്ന് കാണുന്ന കുരിശിലേക്ക് പടരുന്ന തീനാളങ്ങളാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം, ആ ദൈവത്തിൻ്റെ സ്നേഹാഗ്നി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ, എല്ലാവരുടെ മേൽ ഇന്ന് വന്ന് നിറയുക, ആവസിക്കുക, അനുഗ്രഹിക്കപ്പെടുക. പിന്നീട് നാം കാണുന്നത് തിരുഹൃദയത്തിലെ ആ ഒരു വലിയ മുറിവാണ്. ആ മുറിവിലേക്ക് നിങ്ങളെല്ലാവരെയും അച്ഛൻ ചേർത്ത് പിടിക്കുക. ഇനി അവിടെ സാത്താൻ വരില്ല, പിശാച് വരില്ല, മദ്യം വരില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന മദ്യത്തിന്റെ, ലഹരിയുടെ, തെറ്റായ ബന്ധങ്ങളുടെ, കലഹത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ ദുരാത്മാക്കളെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുറിവിനാൽ വിട്ടുമാറട്ടെ. ഈശോ നമുക്ക് വേണ്ടി ആ ഹൃദയം മുറിവേൽക്കപ്പെട്ടിരിക്കുക. ഇനി അതിൽ നിന്നൊഴുകുന്ന ഒരു തുള്ളി വെള്ളം, ആ അവസാനത്തെ തുള്ളി വെള്ളം, അവസാനത്തെ തുള്ളി ചോര, അത് നമ്മുടെ വീടിന്, പറമ്പിന്, നമ്മുടെ ജീവിതത്തിന് സംരക്ഷണ കവചമൊരുക്കുക. അങ്ങനെ അനോയിന്റിങ് ഈ ദിവസം നമുക്ക് ലഭിക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം, വചനഭാഗം, യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 33, 34 തിരുവചനങ്ങളാ. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാണ്. അവന്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികൾ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ട്, ഉടനെ ആ ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ട്. മക്കളെ, ആ രക്തവും വെള്ളവും നമ്മുടെ എല്ലാവരുടെ മോചനത്തിനാ, നമ്മുടെ രക്ഷയ്ക്കാ, പിശാചിനെ ബഹിഷ്കരിക്കാനാ, നമ്മുടെ ആത്മീയ രക്ഷയ്ക്കാ, നമ്മുടെ ശാരീരിക രക്ഷയ്ക്കാ, നമ്മുടെ മനസ്സിന്റെ രക്ഷയ്ക്കാ. അത്ഭുതകരമായ വിടുതലാണ് ആ യേശുവിന്റെ അവസാനത്തെ തുള്ളി വെള്ളം, അവസാനത്തെ തുള്ളി ചോര. ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയ ആ ഇറ്റിറ്റ് വീണ ആ ചോരത്തുള്ളി, അതിലൂടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും രക്ഷ പ്രാപിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും അച്ഛൻ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. തിരുഹൃദയ പ്രതിഷ്ഠയുടെ ചെറിയ ജപമാണ് അച്ഛൻ ചൊല്ലുന്നത്. എല്ലാവരും ഏറ്റു ചൊല്ലിക്ക്. ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ, ഇവിടെ നിന്ന് അകന്നിരിക്കുന്ന ദൂരെ സ്ഥലങ്ങളിൽ പഠിക്കാനും ജോലിക്കൊക്കെ പോയിരിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നത് വരെ ശാരീരികവും ആത്മീയവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയവും വിശുദ്ധ ഔസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ സ്മരണ ഞങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കരമുയർത്തിപ്പിടിച്ച് ഡെലിവറൻസിനായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് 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 hallelujah, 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 hallelujah. സർവശക്തനും കാരുണ്യവാനുമായ ദൈവത്തിന്റെ നാമത്തിൽ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, പുത്രനായ ദൈവത്തിന്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്നും വിട്ടുപോകാൻ കൽപ്പിക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ അയക്കാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടട്ടെ, സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ, രോഗബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, പാപബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, ശാപബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. മനുഷ്യമക്കളെ വഞ്ചിക്കാതെ നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. എല്ലാ വഞ്ചനകളുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുമായി സാത്താനെ ഈ തിരുഹൃദയ തിരുനാളിന്റെ ദിവസം ഈ മക്കളിൽ നിന്ന് പുറത്തു പോകും. ഇനി മിശിഹായിക്ക് തിരുഹൃദയത്തിന് സ്ഥലം കൊടുക്കുക. എന്തെന്നാൽ അവനിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും അപ്പോസ്തലികമായ സഭയിൽ നിറഞ്ഞു നിൽക്കുന്ന യേശുവിന്റെ ശക്തിയാണ് എല്ലാ പിശാചിക പൈശാചിക സാത്താൻ കെട്ടുകളെയും ബഹിഷ്കരിച്ച് ബന്ധിക്കുക, ആട്ടിപ്പായിക്കുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ ഈ മക്കളിൽ നിന്ന് നീ പലായനം ചെയ്യുക, ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുക. ഈശോ എന്ന പരിശുദ്ധമായ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ തത്തകന്മാര്, ബലവത്തുക്കൾ, നാദകൃത്യന്മാർ അനുസരിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ ആ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ കരമുയർത്തിപ്പിടിച്ച മക്കളെ സ്തുതിച്ചു കൊണ്ടിരുന്നോ.
എല്ലാവിധ രോഗങ്ങൾ, അപകടങ്ങൾ, അസ്വസ്ഥതകൾ, പൈശാചിക ബന്ധനങ്ങൾ, കച്ചവട തടസ്സങ്ങൾ, മാനസിക രോഗങ്ങൾ, തിന്മയുടെ ആധിപത്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ശക്തിയാ അത്ഭുതകരമായ deliverance in the name of Jesus, in the name of Jesus നടക്കട്ടെ. In the name of my priesthood, in the name of Jesus. യേശു ക്രിസ്തുവിന്റെ തിരുഹൃദയത്തിന്റെ ശക്തിയാൽ എല്ലാ ബാധകള്, തിന്മകള്, രോഗങ്ങള്, ആകുലതകള്, അസ്വസ്ഥതകള് യേശു നാമത്താൽ നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ഞായറാഴ്ച പള്ളിക്കുന്ന് പള്ളിയിൽ ആ ഈശോയുടെ നാമത്തില്, പരിശുദ്ധ അമ്മയുടെ നാമത്തില് താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിൽ പങ്കെടുക്കാൻ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കണം. അടുത്ത ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ആരംഭിക്കുന്നത്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന തേടുകയാണ്. വലിയൊരു അഭിഷേകം 3 ദിവസത്തിൽ പരിശുദ്ധ അമ്മയുടെ ഈ സ്ഥലത്ത് വന്ന് താമസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും, അതിനുവേണ്ടി നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും പ്രത്യേകം അന്നത്തിന് വേണ്ടി ഒരുങ്ങുക. ബുക്ക് ചെയ്തിട്ടും സീറ്റ് കിട്ടാത്തവര് ഓഗസ്റ്റ് മാസത്തിലേക്ക് വേണ്ടി ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടിയും എൻ്റെ കൂടെ ധ്യാനം നയിക്കുന്ന എല്ലാ വൈദികരെയും നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളും, എല്ലാ അപകടങ്ങളും, എല്ലാ അസ്വസ്ഥതകളും വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.